പൊന്നാനിയിൽ ലഹരി ചോദിച്ചു വന്ന് മർദ്ദനം. രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.
പൊന്നാനിയിൽ ബൈക്കിലെത്തിയ രണ്ട് പേർ കഞ്ചാവ് ചോദിച്ചെത്തി യുവാക്കളെ ആക്രമിച്ച സംഭവത്തിൽ പൊന്നാനി നഗരം കിഴക്കയിൽ അനസിനെയും അമ്പലത്ത് വീട്ടിൽ സാബിറിനെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. അനസ് പോത്തന്നൂർ കള്ളുഷാപ്പ് പരിസരത്ത് യുവാവിനെ ആക്രമിച്ച കേസിലും പ്രതിയാണ്. സാബിറിന് എറണാകുളം ജില്ലയിൽ ലഹരിക്കടത്ത് കേസുണ്ട്. സ്ഥിരം ലഹരി ഉപയോഗിക്കുന്ന ഇവർ കഞ്ചാവ് കിട്ടുന്നതിനായി വഴിയരികിൽ നിന്ന് യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് എസ്, എസ്ഐ ബിബിൻ CV എന്നിവരുടെ നേതൃത്വത്തിൽ സിപിഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.